പ്രവൃത്തി പത്തൊമ്പതില്ലേ? ആമേൻ. അടുത്ത കണ്ണിയാ എന്നാ പറയുന്നത്?
എന്നാൽ ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആണയിടുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ അപ്പൊ ആണയിടുന്നവരെ ചിലരെ കണ്ടിട്ടുണ്ട്.
യേശുവിന്റെ നാമം ചൊല്ലുവാൻ
ചില പുരോഹിതന്മാർ, ചില ദൈവദാസന്മാർ. ഞങ്ങള് ഉള്ള കാര്യം സത്യമായിട്ടാ പറയുന്നത്. യേശുവിന്റെ നാമം ചൊല്ലി അവരും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ നിൽക്കുന്ന ഗ്രൂപ്പ് എങ്ങനെ ഇരിക്കുന്നു കേട്ടല്ലോ? ഭയങ്കര കൊട്ടുപാട്ടുമല്ലേ? ആ അടുത്ത പോയിന്റ് വായിച്ചേ.
ഇങ്ങനെ ചെയ്തവർ മഹാപുരോഹിതനായ സ്ലേവ എന്ന
ആ അവൻ കുറഞ്ഞ പക്ഷക്കാരനൊന്നല്ല, അവന്റെ പിതാക്കന്മാര് പാസ്റ്റർമാരായിരുന്നു. മഹാപുരോഹിതന്റെ മകനാ സ്കേവ. സ്കേവ എന്ന മഹാപുരോഹിതന്റെ
യഹൂദന്റെ ഏഴ് പുത്രന്മാരായിരുന്നു.
ഏഴ് പുത്രന്മാർ, ഒന്നും രണ്ടും അല്ല കേട്ടോ, ഒരു നിരയുണ്ട് വിശ്വാസിയെ പേടിപ്പിക്കാൻ. ഞങ്ങള് പിള്ളേരെല്ലാരും ക്രിസ്ത്യാനികളാ, ഞങ്ങളെല്ലാവരും ദൈവസഭയിലാ, ഞങ്ങൾ ഭയങ്കര ശുശ്രൂഷക്കാരായ പിതാവിന്റെ മക്കളാ. അങ്ങനെ പാരമ്പര്യം പറഞ്ഞു, പാരമ്പര്യം. ഈ പാരമ്പര്യം ഇല്ലാതിരിക്കണ ദൈവത്തിന്റെ കരം വ്യാപരിക്കുക.
ആമേൻ. ജീസസ്.
ഈ പാരമ്പര്യം പറച്ചില്ല പലതിനും തടസ്സം.
ആമേൻ. സ്തോത്രം.
ഞങ്ങളൊക്കെ ശുശ്രൂഷകരുടെ മക്കളാണെന്ന് ആയിക്കോട്ടെ, പൊതുജനത്തെ അതൊക്കെ കേൾപ്പിക്കേണ്ട കാര്യമില്ല
ആമേൻ.
കണ്ടോ?
ഇല്ല.
ഇല്ല. സ്തോത്രം. വചനം എന്നാ പറയണ്ടേ? ജനം തങ്ങളെ തന്നെ താഴ്ത്തി എന്റെ മുഖം അന്വേഷിച്ചാൽ, അവരുടെ ദുർമാർഗം വിട്ടുതിരിഞ്ഞാൽ, അവർ പ്രാർത്ഥിച്ചാൽ.
താഴ്ത്തി അന്വേഷിക്കുമെങ്കിൽ. ആമേൻ.
എന്ന പ്രാർത്ഥന വേണം, ദുർമാർഗം വിട്ടുതിരിയണം, തന്നെത്താൻ താഴ്ത്തണം, മറ്റുള്ളവരെ ചെന്നിരുന്ന് താഴ്ത്താനല്ല. ആണോ? ആ കൂട്ടത്തിൽ ഇരിക്കുന്നവന്റെ കുറവ് കണ്ടുപിടിക്കാനാണ്?
ആമേൻ.
അല്ലെന്ന
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അല്ലെന്ന്. ഇപ്പൊ സ്കേവായിക്ക് ഏഴ് പുത്രന്മാർ. എവിടെ വിടുന്നത് കാണുന്നില്ല. ആ പറ വായിക്കേ.
ദുരാത്മാവ് അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്.
ആ ആ എടാ പിശാചിന് നല്ലപോലെ നിന്നെ അറിയാമെന്ന്.
സ്തോത്രം.
ഏത് നാമത്തിലും ഏത് സമുദായത്തിൽ നിന്നാലും പിശാചിന് നല്ല നല്ലപോലെ നിന്നെ അറിയാം.
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഇപ്പൊ കളിക്കുന്ന ആരോടാ?
ജീസസ്.
പുരോഹിതന്റെ മക്കളാ വന്ന് കളി നടത്തുന്നത്.
കൂടുതൽ
ആമേ. അവർ പറയാ, യേശുവിനെ ഞങ്ങൾക്കറിയാം,
ആത്മാവ് പൗലോസിനെ അറിയാം.
പൗലോസിനെ ദൈവത്തിന്റെ ദാസനെ ഞങ്ങൾക്കറിയാം.
ആമേൻ.
എന്നാ നിങ്ങളാരാ?
ആമേൻ.
നിങ്ങള്
ആരാ?
കണ്ടോ? സ്തോത്രം. ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കെതിരെ വാദിക്കുന്ന ശക്തി പെട്ടെന്ന് ജയമെടുക്കട്ടെ, യുദ്ധം ജയമെടുക്കട്ടെ.
ആമേൻ.
അതാ പിടിക്കാം ദൈവപ്രവൃത്തിക്ക് തടസ്സം,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന്റെ ശുശ്രൂഷയെ ഖണ്ഡിക്കുന്ന വാളെന്ന് പറയും.
ആമേൻ. ഹല്ലേലൂയ.
വാ കേൾക്കുമ്പോൾ തന്നെ ഇതൊന്നും പരിശുദ്ധാത്മാവല്ലെന്ന് വിധിക്കുന്ന അവസ്ഥ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടു വരുമ്പോൾ ഇത് കൗശലമെന്ന് പറയുന്ന വിഷയം, ഇത് ഉപായം സൂത്രമെന്ന് പറയുന്നവരെ ദൈവം കൊളുത്തിട്ടിങ്ങ് വലിക്കും.
ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ചെയ്യും. ചില വിഷയം കൊണ്ട് കൊടുക്കുന്നു, ശരിയായിട്ട് പാടാ, ശരിയാണോ നമ്മൾ പറഞ്ഞു തരാം.
ആമേൻ. ആമേൻ. സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ. വചനം നമ്മുടെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ ഓർത്തോണം വിടുതല.
ആമേൻ. ഹല്ലേലൂയ.
വചനം കേൾക്കുമ്പോൾ ഉള്ളു കത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ആമേൻ, അവിടെ ചില പ്രവൃത്തി നടക്കുക.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ, വിഘടിക്കരുത്.
യേശുവിന്റെ
ആമേൻ. ദൂതൻ മുമ്പിൽ നിൽക്കുമ്പോൾ വിഘടിക്കരുത്.
ആമേൻ.
ശുശ്രൂഷയ്ക്കൊപ്പം ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി നിൽപ്പുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ലൂസ് എന്ന പട്ടണത്തിൽ പോയി യാക്കോബ് കിടക്കുമ്പോൾ ദൈവത്തിന്റെ സ്ഥലം, അയ്യോ ഇവിടെ എനിക്ക് മനോഹരമായി തോന്നി. ഗോവേണി വെച്ച് ദൂതന്മാർ കയറി ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ച കണ്ടു. അവൻ പറഞ്ഞ ഭയപ്പെടുക, നമുക്ക് ഭയമില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഒരു സ്ഥലത്ത് ശരിയല്ലെങ്കിൽ വേറൊരു സ്ഥലത്തോട്ട് ഓടും. ഒരു സ്ഥലത്ത് കേട്ടത്
ആമേൻ.
ശരിയാണോ എന്നറിയാൻ
ആമേൻ. ആമേൻ.
എന്നാ മുഖം നോക്കി കാര്യം പറയുന്നോണ്ട് ആള് കൂടുതലില്ലാത്തത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
എന്റെ മക്കൾ പറയും, അമ്മയെ കട്ടി കുറച്ച് പറ. അയ്യോ എനിക്ക് അങ്ങനെ ലാഭം വേണ്ടെന്ന്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
കട്ടി കുറച്ച് പറഞ്ഞ് എല്ലാരെയും സോപ്പിട്ട് വിട്ടാലേ എനിക്ക് തലമുറയുള്ളതാ.
ആമേൻ.
ദൈവത്തിന്റെ കൊളുത്തിങ്ങോട്ട് കേറും.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ ആമേൻ. സ്തോത്രം, സ്തോത്രം.
എന്താണ് ബന്ദിക്കോസുകാർക്ക് അനർത്ഥം വരുന്നത്? ദൈവം കൽപ്പിച്ചു വരുന്നതുണ്ട് കേട്ടോ.
ആമേൻ, ആമേൻ, ആമേൻ.
എന്തുകൊണ്ടാണ് ബന്ദിക്കോസുകാർക്ക് ആമേ മാറാ വ്യാധിയും അയ്യമ്പിളിയും കുടുംബത്തിൽ കിടക്കുന്നത്? ഭയമില്ല.
ആമേൻ. സ്തോത്രം.
എന്തിനേയും ഏതിനെയും സത്യം കേട്ടാലും ധിക്കരിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് അസൂയപ്പെട്ടും കലഹിച്ചും വാദിച്ചും ദൈവത്തിന്റെ പ്രമാണത്തിനെതിരായി ചിന്തിക്കുകയും ചൂണ്ടുകയും പകയ്ക്കുകയും കോപിക്കുകയും അനേകരെ ഇടർച്ചയിലാക്കി കലഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദുരാത്മാവാണ് അവരിൽ വസിക്കുന്നത്.
ആമേൻ.
ഇത് നാളുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ കോപം ആ ഭവനത്തിന് നേരെ ഇറങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
യുദ്ധം ജയമെടുക്കട്ടെ. ഗുണമാനകതലകടെ അധികാരത്തെ വാക്യം വായിച്ച യേശുവിന്റെ നാമം.
തുടങ്ങിയ ദുരാത്മാവുള്ള മനുഷ്യൻ അവരുടെ മേൽ ചാടി അവരെ കീഴടക്കി ജയിക്കയാൽ.
യേശു. ആ അപ്പൊ ഈ ചാട്ടക്കാരുണ്ട് കേട്ടോ.
ദുരാത്മാവ് കയറിയാൽ ഓർത്തോണം, അധികമായി ദൈവസന്നിധി കോപിക്കുന്ന കോപിഷ്ഠരായ മക്കളുണ്ടോ? അവര് ദുരാത്മാവില്ല.
ആമേൻ.
ആമേ, അവർക്ക് അവകാശവാദമുണ്ട്. ഞങ്ങള് ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾ പുരോഹിതന്മാരുടെ മക്കളാ. അവരാ കലഹമുണ്ടാക്കുന്നു. എന്തിനേയും ഏതിനെയും വിധിക്കുന്നവര്, പകച്ചസൂയപ്പെടുന്നവര്, എതിര് പറയുന്നവര്, ശാഠ്യം കാണിക്കുന്നവര്, ദുരഭിമാനം കാണിക്കുന്നവര് ആരാണ്? ദുരാത്മാവുള്ളവരാ. ചാടി
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
അവര് ചാടിക്കയറുമെന്ന് സത്യത്തെ അവഗണിച്ചുകൊണ്ട്, അനീതി കൊണ്ട് സത്യം തടുത്തുകൊണ്ട് ദൈവത്തിന്റെ കോപഭവനങ്ങളിൽ ഇറങ്ങുക.
യേശുവേ. ആമേൻ. Praise the Lord.
ആമേ, ദൈവിക സത്യത്തെ ചോദ്യം ചെയ്ത് ദൈവത്തിന്റെ ശബ്ദത്തെ അതിനെ അനുസരിക്കാൻ കഴിവില്ലാതെ, അനുസരിക്കയില്ലെന്നുള്ള വാദത്തോടെ താഴുവാൻ മനസ്സില്ലാതെ വ്യക്തിയെ നോക്കി വിധിച്ച് ആമേ ദൈവത്തിന്റെ ശക്തിയെ ത്യജിക്കുന്ന വ്യക്തികളുടെ
ആമേൻ.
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 ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുക തന്നെ.
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ യേശുവിന്റെ നാമം,
ആമേൻ.
യേശു.
യേശുവിന്റെ നാമം. ആമേ. അടുത്ത പോയിന്റ്
അവർ നഗ്നരും മുറിവേറ്റവരുമായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി.
കണ്ടോ, അവർക്ക് സംഭവിക്കുന്ന നഗ്നത. നഗ്നത എന്ന് പറഞ്ഞാൽ ആത്മീയാർത്ഥത്തിൽ ലജ്ജിക്കപ്പെടുന്ന അവസ്ഥ.
ആമേൻ. സ്തോത്രം.
ലജ്ജ വരുവാനിടയോ.
യേശുവേ.
ദൈവിക സന്തതിയെ വിമർശിച്ചാൽ, ദൈവിക സത്യത്തെ ധിക്കരിച്ചാൽ, അതിനോട് കഠിനപ്പെട്ടാൽ, അതിനോട് കോപിച്ചാൽ, ആമേ അതിനെ സംശയിച്ചാൽ, ആമേ ആമേ ക്രമപ്പെടണമെന്ന് പറഞ്ഞ ക്രമപ്പെട്ടില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കാം. അപ്പൊ മടങ്ങി വരണം. ചില കാര്യത്തില് മടങ്ങി വരണം. ഏഴാഴ്ച വരണം കേട്ടോ. ആ സ്തോത്രം. ഇപ്പൊ പരിശുദ്ധാത്മാവെന്ന കാര്യത്തിൽ തൊട്ടിട്ട് പോലും ഇല്ല. സ്തോത്രം, യേശുവിന്റെ നാമം. ഡെലിവറൻസിൽ പോയി ആരാധന നടത്തുന്നതല്ലേ? സ്തോത്രം. എല്ലാത്തിനെയും ഇരുത്തി അനുഗ്രഹിക്കുക. പാറ്റേഷൻ കോർപ്പറേഷന്റെ അപ്പുറയല്ലേ? ആ അറിയോ? ആ വായിച്ചേ.
ഇത് എഫെസോസിൽ പാർക്കുന്ന സകല യഹൂദന്മാരും
ആമേൻ.
ആ ആ കണ്ടോ, ജാതിയായിട്ട് കിടന്നവന് ഭയം,
യവനന്മാരും അറിഞ്ഞു. അവർക്കൊക്കെയും ഭയം തട്ടി.
ആമേൻ.
അകത്തിരിക്കുന്നവന് ഭയമില്ല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
എഫേസോസിൽ കിടക്കുന്ന യവനന്മാർക്ക് ഭയം. ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു.
യേശുവേ.
ആമേൻ.
വചനം നിന്റെ കയ്യിലുണ്ട്, നിന്റെ വായിലുണ്ട്, നിന്റെ കക്ഷത്തിലുണ്ട്.
ആമേൻ.
എന്നാൽ നീ അതിനെ ഭയപ്പെടുക. ആമേ, ദൈവത്തിന്റെ സത്യത്തെ നീ വിശുദ്ധി എന്നെണ്ണ, ദൈവത്തിന്റെ പ്രമാണത്തെ നീ അംഗീകരിക്ക.
ആമേൻ. ആമേൻ. ആമേൻ.
അതാര് പറയുന്നു എന്നല്ല.
ആമേൻ. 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 ആമേൻ.
ആമേ, അതിനെ ചോദ്യം ചെയ്യാതെ, നിരസിച്ചു കളയാതെ, കഠിനപ്പെടാതെ നീ അതിന്റെ മേൽ വിധേയത്വം കാണിച്ച അത് കേൾക്കുമ്പോൾ തന്നെ കർത്താവേ എന്റെ ഉള്ളു ക്രമീകരിക്കപ്പെടുവാനുണ്ടെന്ന് ആമേ നീ ഒന്ന് താട് കൊടുത്താൽ നിന്റെ വീട്ടിൽ പ്രവൃത്തി തുടങ്ങുക.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് പകലിൽ ഒരു പ്രവൃത്തി കുടുംബത്തിൽ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു.
ആമേൻ.
ഒരു ഭീതി വിഷയം അയക്കും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
എന്തിനാ? ചിലരെ മടക്കി കൊണ്ടുവരാൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അമ്മയെ ചില അനുഭവങ്ങളെ പൂർത്തീകരിക്കാൻ.
ആമേൻ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ആമേൻ. ഹല്ലേലൂയ.
രാത്രികാലം ഉറങ്ങാറുണ്ടോ? ഏ?